ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. എപ്പോഴും പറയാറുള്ളത് പോലെ ഈ ചാനൽ നിങ്ങൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ഇന്ന് സോഷ്യൽ മീഡിയ വഴി കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ വഴി, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലെല്ലാം അധികമായിട്ട് കണ്ടുവരുന്ന ഒരു വീഡിയോ ഉണ്ട്. ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഷിബു എസ് നായർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അവൻ പോലീസുകാരെ അവനെ പിടിച്ച് കൈവിലങ്ങിട്ട് സ്റ്റേഷൻ റൂമിലിരുത്തിയപ്പോൾ അവനോട് നീ സാധാരണ മോട്ടിവേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ പ്രാർത്ഥനയൊന്ന് പറയുവാനായിട്ട് പറഞ്ഞപ്പോൾ അവൻ യേശുവിന്റെ നാമത്തിലെന്ന് പറഞ്ഞ അന്യഭാഷ എല്ലാം പറഞ്ഞുകൊണ്ട് വലിയ ഒരു പ്രാർത്ഥന അവിടെ നടത്തുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിനെ ആസ്പദമാക്കി അന്യഭാഷ തെറ്റാണെന്നും അന്യഭാഷ ഇപ്പോൾ ഇല്ല എന്നും അങ്ങനെ വളരെ വിപത്തായ ബഹുലമായ നിലയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഷിബു എസ് നായരെ കുറിച്ച് നമുക്ക് ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഇദ്ദേഹം ഒരു കുപ്രസിദ്ധ മോഷ്ടാവാണ്. ഏകദേശം 42-ലധികം കേസുകളിൽ പ്രതിയാണെന്ന് ഒരു ചാനൽ പറയുന്നു. മറ്റൊരു ചാനൽ 36-ലധികം കേസുകളിൽ പ്രതിയാണെന്ന് വേറൊരു ചാനലും പറയുന്നു. ഏതാണെന്ന് നമുക്ക് കൃത്യമെന്ന് നമുക്കറിയില്ല. എങ്കിലും 30-ലധികം കേസുകൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാഞ്ഞിരംകുളം ഭാഗത്താണ് ഇദ്ദേഹത്തിന്റെ വീട്. ഇദ്ദേഹം വാകത്താനം പോലീസാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്യാനുണ്ടായ ഇപ്പോൾ അടുത്തുണ്ടായ ഒരു കാരണമെന്ന് പറയുന്നത്, പള്ളിയിൽ നിന്ന് ഒരു ലോൺ മോളി എന്ന് പറയുന്ന സഹോദരിക്ക് പാസ്സായിട്ടുണ്ട് എന്ന് പറഞ്ഞ് മോളി തൊഴിലുറപ്പിന് പോയിരിക്കുകയായിരുന്നു. മോളിയുടെ അമ്മയുടെ വീട്ടിൽ, മോളിയുടെ അമ്മയുടെ അടുക്കൽ ചെല്ലുകയും പുരോഹിതനാണെന്ന് പറയുകയും അങ്ങനെ നിങ്ങൾക്ക് മോളിക്ക് വേണ്ടിയിട്ടുള്ള ലോൺ പാസ്സായിട്ടുണ്ട്, അപ്പോൾ അതിന്റെ തുടർ നടപടികൾക്കായിട്ട് ഒരു 1000 രൂപ വേണമെന്ന് ആവശ്യപ്പെടുകയും ആ അമ്മ, ആ വയോധികയായ അമ്മ അകത്ത് പോയി 1000 രൂപ എടുത്തുകൊണ്ട് വന്നപ്പോൾ 1000 രൂപ വാങ്ങുകയും തുടർന്ന് ഒരു 3/4 പവന്റെ മാല ആ അമ്മയുടെ, ആ വയസ്സ് എന്ന ആ വയോധികയായ ആ സഹോദരിയുടെ കഴുത്തിലുണ്ടായിരുന്നു, ആ സ്ത്രീയുടെ കഴുത്തിലുണ്ടായിരുന്നു. അത് പൊട്ടിച്ച് അവൻ ഓടുകയും ചെയ്തു. എന്നാൽ അവനെ പിടിച്ചു, അവൻ പോലീസുകാരെ പിന്തുടർന്ന് അവനെ പിടിച്ചു. അത് വീഡിയോ ഇതെല്ലാം ക്യാമറ എല്ലാം ചെക്ക് ചെയ്ത് അവരവനെ പിടിക്കേണ്ടായി. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അവൻ തല ഭിത്തിയിലേക്ക് ഇടിച്ച് പൊട്ടിക്കാനുള്ള ശ്രമം നടത്തി. അപ്പോൾ അവർ കൈ പുറകിലേക്ക് വിലങ്ങിട്ട് അവനെ നിർത്തുകയും തലയിൽ ഒരു ഹെൽമെറ്റ് ഇട്ട് കൊടുക്കുകയും ചെയ്തു. കാരണം തലയടിച്ചാൽ ഹെൽമെറ്റ് പൊട്ടത്തക്ക രീതിയിൽ ഒരു ഹെൽമെറ്റ് ഇട്ട് അവനെ നിർത്തിയിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുവാനായിട്ട് സാധിക്കും. ഇയാളെക്കുറിച്ച് കൂടുതലൊന്ന് അറിയണം, അന്വേഷിക്കണം എന്ന് ഞാൻ തീരുമാനിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കുറേ കാര്യങ്ങൾ. ഇയാൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ഈ യൂട്യൂബ് ചാനലിൽ ഒരു വർഷം മുമ്പ് അദ്ദേഹം ശബരിമല ശാസ്താവിനെക്കുറിച്ച്, ശബരിമല അയ്യപ്പനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ വരുന്ന വരുമാനത്തിനനുസരിച്ച് അവിടെ പുരോഗമനങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞ് RSSനെയും BJPയെയും CPMനെയും കോൺഗ്രസിനെയും അദ്ദേഹം കുറ്റം പറയുകയും ആദ്യം അവരെയൊക്കെ ഒന്ന് തലോടി അവരെല്ലാം നല്ല പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നതെല്ലാം പറഞ്ഞ് ഒടുവിൽ അവരെ കുറ്റം പറയുകയും ഈ പണമെല്ലാം കൊണ്ടുപോയിട്ട് അവിടുത്തെ MLA MP ഒന്നും ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റം പറയുകയും വാഹനാപകടത്തിൽ നിങ്ങൾ മരിക്കുവാൻ സാധ്യതയുണ്ടെന്ന് പുള്ളി ധർമ്മശാസ്താവിനെ ഇങ്ങനെ വിലയില്ലാതാക്കി കളഞ്ഞാൽ വാഹനാപകടത്തിൽ മരിക്കുവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു വർഷം മുൻപാണ് ആ വീഡിയോ ഇറങ്ങിയിരിക്കുന്നത്. വീണ്ടും ഒരു 5 മാസം കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹം യേശുവിൻ്റെ നാമത്തിൽ പ്രത്യക്ഷപ്പെടുവാനായിട്ട് ആരംഭിച്ചത്. അദ്ദേഹം യേശുവിനെ കുറിച്ചൊരു യേശു ഒരു വലിയ വിപ്ലവകാരിയാണെന്നും അത് ഉപനിഷത്തുകളിലും വേദങ്ങളിലും എല്ലാം യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുണ്ടെന്നും ശ്രീ കന്യകായേ നമ, ശ്രീ പഞ്ചകായേ നമ എന്നെല്ലാം കുറച്ച് എന്തൊക്കെയോ ആരൊക്കെയോ പറയുന്നത് കേട്ട് അദ്ദേഹം പഠിച്ച് അങ്ങനെ കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇസ്രായേൽ ജനം യേശുവിനെ സ്വീകരിച്ചില്ല, ഇസ്രായേൽ അവനെ തള്ളിക്കളഞ്ഞു. കരിസ്മാറ്റിക് ഗ്രൂപ്പുകളിലെല്ലാം പോയി അവിടുത്തെ അച്ഛന്മാരും അവിടെയുള്ള മറ്റേ എന്താ പറയുന്നത് പ്രസംഗകരെല്ലാം പ്രസംഗിക്കുന്ന കേട്ട് കോപ്പി അടിച്ച് കൊണ്ടുവന്ന് ഇദ്ദേഹം അത് മിമിക്രി ചെയ്യുന്ന ഒരു രീതിയാണ് ഉണ്ടായത്. അതൊരു നോമ്പ് കാലത്ത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലാണ് അദ്ദേഹം ഇങ്ങനെയെല്ലാം പറയുന്നത്. യേശു വിപ്ലവകാരിയാണ്, ഇസ്രായേൽ ജനം അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞു, അവനെ ക്രൂശിൽ കയറ്റി കൊന്നു എന്നെല്ലാം അദ്ദേഹം അവിടെ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ പീഡനകാലത്ത് യേശുവിനെ നമ്മൾ അറിയണം, യേശുവിന്റെ സ്വഭാവം അറിയണം എന്നെല്ലാം പറഞ്ഞ് വലിയ ഒരു പ്രസംഗം നടത്തുന്നത് കാണുവാൻ സാധിക്കും. അത് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഇയാളെ പോലീസുകാർ ഒരുപക്ഷെ ഇടിച്ച് തവിടിയാക്കിയതിന് ശേഷമായിരിക്കാം അദ്ദേഹം മലം വിസർജിച്ചു. ആ വിസർജിച്ച മലം വാരി പോലീസുകാർക്കെതിരെ എറിയുന്ന ഒരു സംഭവം ഉണ്ടാവുകയുണ്ടായി. ഇതാണ് ഷിബു എസ് നായർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ചെറിയ ഒരു ചരിത്രം. വിശദമായിട്ടൊന്നും ഒത്തിരി വിശദമായിട്ട് നമുക്ക് അന്വേഷിക്കാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഏറെക്കുറെ അദ്ദേഹത്തിന്റെ ചിത്രം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അദ്ദേഹം ഇങ്ങനെ മാറി മാറി സംസാരിക്കുന്നതും പ്രത്യേകിച്ച് വാർദ്ധക്യത്തിലുള്ള വയോധികരായിട്ടുള്ള ആളുകളെ ലക്ഷ്യമിട്ട് വെച്ചിട്ടാണ് അദ്ദേഹം വീടുകളിൽ കയറി ഇങ്ങനെയുള്ള പിടിച്ചുപറിയും മോഷണമെല്ലാം നടത്തിക്കൊണ്ട് വരുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അനേക കേസുകൾ പോലീസ് സ്റ്റേഷനിൽ ഇദ്ദേഹത്തിന്റെ പേരിൽ നിലനിൽക്കുന്നുണ്ട്. ഇദ്ദേഹം യേശുവിന്റെ നാമത്തിൽ എന്തൊക്കെയോ പറഞ്ഞതിന് ശേഷം ചില അന്യഭാഷകൾ പറയുന്നതാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ പറഞ്ഞു, അപ്പോൾ അന്യഭാഷ ഇപ്പോൾ ഇല്ല, അന്യഭാഷ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ, കുപ്രസിദ്ധ മോഷ്ടാവായ ഷിബു അന്യഭാഷ പ്രസംഗിക്കുന്നത് കേട്ടില്ലേ എന്നെല്ലാം പറഞ്ഞ് വലിയ വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. എനിക്ക് അന്യഭാഷയെക്കുറിച്ച് വ്യക്തമായിട്ട് സംസാരിക്കാനുള്ള ഇതെല്ലാം ഉണ്ട്. ഞാനിപ്പോൾ അതിലേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ വിഷയം അതല്ല, അതിൽ നിന്ന് മാറിപ്പോകരുത്, അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ഇവിടെ ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഉള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതൊരു ഫോൺ ഇറങ്ങിയാലും അല്ലെങ്കിൽ എന്ത് തന്നെ ഇറങ്ങിയാലും അത് ഒറിജിനലിനേക്കാൾ വളരെ വെല്ലുന്ന രീതിയിൽ ഡ്യൂപ്ലിക്കേറ്റ് അതേ രീതിയിൽ ഇറങ്ങുന്നതായിട്ടുള്ള നമുക്ക് അനേക സംഭവങ്ങൾ നമുക്കറിയാം. അനേക നമ്മൾ വാങ്ങുന്ന വസ്തുക്കളിൽ അതുപോലെ തന്നെ അനുകരണ കലയിൽ മിമിക്രി, അതൊരു കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വലിയവർ വരെ അനേക നടന്മാരുടെ, സിനിമാ നടന്മാരുടെ എല്ലാം ശബ്ദം അനുകരിക്കുന്നു. അവരുടെ രൂപഭാവങ്ങളും അവരുടെ മാനസങ്ങളും എല്ലാം അവതരിപ്പിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ ഷിബു കരിസ്മാറ്റിക് ഗ്രൂപ്പുകളിൽ പോയി, അല്ലെങ്കിൽ ഒരുപക്ഷെ പാസ്റ്റർമാരുടെ അടുക്കലോ പ്രാർത്ഥനയ്ക്കൊക്കെ പോയിട്ടുണ്ടാകാം. അങ്ങനെ അവിടെ നിന്ന് ലഭിച്ച അവിടുത്തെ അച്ഛന്മാരോ പാസ്റ്റർമാരോ പ്രസംഗിക്കുന്ന കേട്ടിട്ട് വ്യക്തിപരമായി ഒരു മാനസാന്തരമില്ലാതെ അദ്ദേഹം അത് അനുകരിച്ചുകൊണ്ട് മിമിക്രി ചെയ്തുകൊണ്ട് ചെയ്യുന്ന അന്യഭാഷയും പ്രസംഗവുമാണ് അവിടെ നടന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. തിരുവഴുത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതുമായിട്ട് ഇതുപോലെ ഒരു സംഭവം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റേഫാനോസിനെ കല്ലെറിഞ്ഞു കൊന്നു. യഹൂദന്മാർ സ്റ്റേഫാനോസിനെ കല്ലെറിഞ്ഞു കൊന്നു. സ്റ്റേഫാനോസിനെ കല്ലെറിഞ്ഞു കൊന്നപ്പോൾ അന്നത്തെ യെരൂശലേമിലുണ്ടായിരുന്ന സഭയ്ക്ക് ഒരു വലിയ ഉപദ്രവം നേരിട്ടു. സഭയിലുള്ള അപ്പോസ്തലന്മാരൊഴികെ ബാക്കി സഭയിലുള്ള ആളുകളെല്ലാം ചെതറിപ്പോയി. അവർ ശമരിയ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് അവർ ചെതറിപ്പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യഹൂദ്യ ശമരിയ ദേശങ്ങളിലേക്ക് അവർ ചിതറിപ്പോയി. അങ്ങനെ ചെതറിപ്പോയവർ ഭയന്ന് വെറുതെ ഇരുന്നൊന്നുമില്ല. അവർ സുവിശേഷം, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. ശമരിയിലെ ഒരു മഹാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, മഹതി എന്ന് പറയുന്ന ഒരു ആത്മാവ്, ഒരു ദൈവത്തിന്റെ രൂപമാണ് താനെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ തന്നിലേക്ക് ആകർഷിച്ചുകൊണ്ടിരുന്നു, ആളുകളെ ഭ്രമിപ്പിച്ചു വന്നിരുന്നു. ശരിക്കും പറഞ്ഞാൽ ശമരിയ പട്ടണത്തിലെ ഒരു സമാധാനമില്ലാത്ത അശുദ്ധാത്മാക്കളുടെ ഒരു ആവാസ കേന്ദ്രമായിട്ട് മാറിയിരുന്ന, അത്രയ്ക്ക് അശുദ്ധാത്മാക്കൾ വസിച്ചിരുന്ന ആ ശമരിയ പട്ടണത്തിൽ ഈ ശീമോൻ എന്നു പേരുള്ള ഈ ഒരു ആഭിചാരകൻ ചെയ്യുന്ന, ദുർമന്ത്രവാദം ചെയ്യുന്ന ഈ ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ ആ ശമര്യക്കാരെ മുഴുവൻ വിറപ്പിച്ചുകൊണ്ടാണ് ഇരുന്നത്, അവരെ ഭ്രമിപ്പിച്ചുകൊണ്ടാണ് ഇരുന്നത്. കാരണം അവനെ എല്ലാവരും അവനെ ശ്രദ്ധിക്കണം, എല്ലാവരും അവനെ ഭയപ്പെടണം. ആ ഒരു രീതിയിലേക്ക് അവൻ അവിടെ ജനത്തെ, ശമരിയയിലുള്ള ജനങ്ങളെ കഷ്ടപ്പെടുത്തിക്കൊണ്ട് ആഭിചാരവും ദുർമന്ത്രവാദവും എല്ലാം ചെയ്ത് അവരെ പീഡിപ്പിച്ച് തന്നിലേക്ക് തന്നെ ആകർഷിച്ച് അവരെ ഭയപ്പെടുത്തിക്കൊണ്ടുവന്ന ആ കാലഘട്ടത്തിലാണ് ഫിലിപ്പോസ് എന്ന് പറയുന്ന ദൈവദാസൻ അങ്ങോട്ട് സുവിശേഷവുമായിട്ട് ചെല്ലുന്നത്. അവൻ ശമരിയയിൽ ചെന്ന് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുകയും അവിടെ അനേക വീര്യപ്രവൃത്തികൾ നടക്കുവാൻ ഇടയായിട്ട് തീർന്നു. യേശുക്രിസ്തുവിന്റെ വചനത്തെ ഉറപ്പിക്കുവാൻ ദൈവം വലിയ വീര്യപ്രവൃത്തികളും അടയാളങ്ങളും അവിടെ നടത്തി. അങ്ങനെ നടത്തിയപ്പോൾ അനേക വ്യക്തികളിൽ നിന്ന് അശുദ്ധാത്മാക്കൾ നിലവിളിച്ചുകൊണ്ട് പുറപ്പെട്ടു പോയി. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിൽ ദൈവവചനം അറിയിച്ചപ്പോൾ, അഭിഷിക്തനായ ദേവദാസന്മാർ വന്ന് ദൈവവചനം അറിയിച്ചപ്പോൾ പിശാചുക്കൾ ആ മനുഷ്യനെ വിട്ട് അലറി വിളിച്ചുകൊണ്ട് ഓടിപ്പോകുന്നത് ഈ ശീമോൻ എന്ന് പറയുന്ന ആഭിചാരം നടത്തിയിരുന്ന ആ വ്യക്തി കാണുകയുണ്ടായി. അനേക പക്ഷപാതക്കാർ അവിടെ സൗഖ്യം പ്രാപിക്കാനിടയായിട്ട് തീർന്നു. അനേക ആളുകൾ രോഗബാധിതനായി തീരുന്നതിന് പിന്നിലെ കാരണം അശുദ്ധാത്മാക്കളുടെ ക്രിയകളാണ്. അനേകര് പക്ഷപാതക്കാരായിട്ട് തീരുന്നു. അനേകര് അശുദ്ധാത്മാക്കളാൽ ബാധിച്ച പലവിധ രോഗങ്ങളാലും പ്രയാസങ്ങളാലും ബാധിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഫിലിപ്പോസ് അവിടെ ചെന്ന് സുവിശേഷം അറിയിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ അനേക വീര്യപ്രവൃത്തികൾ നടന്നു, അനേക അടയാളങ്ങൾ നടന്നു. യേശുവിന്റെ നാമം അവിടെ മഹിമപ്പെടുവാൻ ഇടയായിട്ട് തീർന്നു. തന്നെയല്ല, അവിടെ പറഞ്ഞിരിക്കുന്നത് വളരെ സന്തോഷം ആ പട്ടണത്തിലുണ്ടായി. അതുവരെയും ഒരുതരം ഭയത്തിൽ ജീവിച്ചിരുന്ന അവിടെ സമാധാനമുണ്ടായി, സന്തോഷമുണ്ടായി. യേശുക്രിസ്തുവിനെ ആളുകൾ ഏറ്റുകൊണ്ടപ്പോൾ, യേശുക്രിസ്തുവിനെ ആളുകൾ വിശ്വസിച്ച് മാനസാന്തരപ്പെട്ട് അവർ യേശുവിനെ ഏറ്റപ്പോൾ, അവർ ജ്ഞാനസ്നാനം എടുത്തപ്പോൾ അവിടെ വലിയ സന്തോഷമുണ്ടായതായിട്ട് നമ്മൾ കാണുന്നു. അപ്പൊ ആളുകൾ ഇങ്ങനെ മാറുകയും അശുദ്ധാത്മാക്കൾ അലറി വിളിച്ചുകൊണ്ട് മനുഷ്യരുടെ ഇടയിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന് പുറപ്പെട്ടു പോവുകയെല്ലാം ചെയ്യുന്നത് കണ്ടപ്പോൾ ഈ മഹാനെന്ന് പറഞ്ഞ് ആഭിചാരം നടത്തിയിരിക്കുന്ന ഈ ശീമോനും യേശുവിൽ വിശ്വസിച്ചു. ശീമോനും യേശുവിൽ വിശ്വസിക്കുക മാത്രമല്ല, അവനും സ്നാനമേറ്റു. യേശുവിൽ വിശ്വസിക്കുകയും അവന് സ്നാനമേൽക്കുകയും ചെയ്തു.
അങ്ങനെ ഇരിക്കുമ്പോൾ അപ്പോസ്തലന്മാര് ശമരിയിൽ നടന്ന ഈ അത്ഭുത കാര്യങ്ങളെല്ലാം യെരൂശലേമിൽ ഇരുന്നുകൊണ്ട് മനസ്സിലാക്കി. ഉടനെ അപ്പോസ്തലന്മാര് കൂടിയിട്ട് പറഞ്ഞു, യോഹന്നാനും പത്രോസും കൂടി അവിടെ പോകാനായിട്ട് പറഞ്ഞു. അങ്ങനെ യോഹന്നാനും പത്രോസും രണ്ട് അപ്പോസ്തലന്മാര് അങ്ങനെ ശമരിയിലേക്ക് ചെല്ലുകയും ഈ വലിയ ജനക്കൂട്ടം അവരെ കർത്താവിനെ വിശ്വസിച്ച് വലിയ സമാധാനം അവിടെ ഉണ്ടായി, വലിയ സന്തോഷമുണ്ടായി, അശുദ്ധാത്മാക്കൾ വിട്ടുപോയി, പക്ഷപാതക്കാര് സുഖം പ്രാപിച്ചു, ഒരിക്കലും ചികിത്സ ഇല്ലാതിരുന്ന അനേക രോഗികൾ സൗഖ്യമാകുന്നതെല്ലാം കണ്ട് ജനങ്ങൾ സന്തോഷിക്കുന്നത് കണ്ട് ഇവരവിടെ ചെന്നിട്ട് ഇവർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടതിന് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോസ്തലന്മാർ കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. ഇത് ശീമോൻ കണ്ടു. പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അവിടെ ചില സംഭവങ്ങൾ നടന്നു. അതുകൊണ്ടാണല്ലോ ശീമോൻ ഇത് കണ്ടു എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ 8-ാം അധ്യായത്തിലാണ് നമ്മളിത് വായിക്കുന്നത്. അവിടെ അപ്പോസ്തല പ്രവൃത്തികൾ 8-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഈ സംഭവങ്ങളെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ ശീമോനും വിശ്വസിച്ച് സ്നാനമേറ്റവനാണ്. പക്ഷെ അവന് പരിശുദ്ധാത്മാവിന്റെ ഒരു അഭിഷേകമല്ല ആവശ്യമായിരുന്നത്. അവൻ പറഞ്ഞു, അവൻ അപ്പോസ്തലന്മാരോട് പറഞ്ഞു, അവൻ കുറെ പണം പോയി എടുത്തിട്ട് വന്നു. കാരണം ഈ ദുർമന്ത്രവാദം ചെയ്യുന്ന നിമിത്തം അവൻ ഇഷ്ടം പോലെ പണം ലഭിച്ചിട്ടുണ്ട്, പണത്തിനൊന്നും ഒരു പഞ്ഞവുമില്ല. അപ്പൊ അവൻ ഇങ്ങനെ ഓരോ സിദ്ധികളെല്ലാം കൈവശപ്പെടുത്തിയിരുന്നത് പണം കൊടുത്തിട്ടാണ്. മറ്റുള്ള ആളുകളുടെ അടുക്കലെല്ലാം പോയി, പുറം രാജ്യങ്ങളിലെല്ലാം പോയി പണം കൊടുത്തിട്ട് അവനിങ്ങനെ ശിഷ്യത്വം സ്വീകരിച്ച് ഒരാഭിചാരവും ദുർമന്ത്രവാദമൊക്കെയായിട്ട് അവൻ വന്നങ്ങനെ ചെയ്യുകയാണ്. അങ്ങനെ ചെയ്തുകൊണ്ട് ഈ ജനങ്ങളെല്ലാം സന്തോഷിക്കുന്നതും ജനങ്ങളുടെ ഇടയിൽ നിന്നെല്ലാം ഭൂതങ്ങൾ വിട്ടുമാറുന്നതെല്ലാം കണ്ടിട്ട് മാനസാന്തരപ്പെടാതെ വിശ്വസിക്കുകയും മാനസാന്തരപ്പെടാതെ സ്നാനമേൽക്കുകയും ചെയ്ത ഈ ശീമോൻ എന്ന് പറയുന്ന ദുർമന്ത്രവാദി അവൻ അപ്പോസ്തലന്മാരോട് പറഞ്ഞു, അതെ, ഞാൻ നിങ്ങൾക്ക് പണം തരാം. അവൻ കുറെ പണം കൊണ്ടുവന്ന് അവരെടുത്ത് വെച്ചു. പണം കൊണ്ടുവന്ന് വെച്ചിട്ട് അവരോട് പറഞ്ഞു, ഞാനും ആരുടെയെങ്കിലും തലയിൽ കൈവച്ചാൽ അവർക്കും ഈ അഭിഷേകം, ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവർക്കും ലഭിക്കണം, അതിന് ആ ഒരു വരം എനിക്ക് തരണമെന്ന് പറഞ്ഞ് ഇവർ അപ്പോസ്തലന്മാരുടെ അടുക്കൽ പണം കൊണ്ടുവന്നു. അങ്ങനെ പണം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അപ്പോസ്തല പ്രവൃത്തികൾ 8-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ, അവർ അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചു. അപ്പോസ്തലന്മാർ കൈവച്ചതിനാൽ പരിശുദ്ധാത്മാവ് ലഭിച്ചത് ശീമോൻ കണ്ടപ്പോൾ, അതൊരു പക്ഷെ അടയാളത്തിലൂടെ ആയിരിക്കാം, അന്യഭാഷ പറഞ്ഞതിലൂടെ ആയിരിക്കാം, എന്തായാലും അവിടെ ഒരു പ്രത്യക്ഷമായിട്ട് ഒരു അടയാളം ഉണ്ടായിട്ടുണ്ട്. അത് ശീമോൻ കണ്ടപ്പോൾ അവർക്ക് ദ്രവ്യം കൊണ്ടുവന്നു. ഞാൻ ഒരുത്തൻ്റെ മേൽ കൈവച്ചാൽ അവന് പരിശുദ്ധാത്മാവ് ലഭിക്കുവാൻ തക്കവണ്ണം ഈ അധികാരം എനിക്ക് തരണം എന്ന് അവരോട് പറഞ്ഞു. ദൈവം കൊടുത്തിട്ടല്ലാതെ മനുഷ്യന് അധികാരങ്ങൾ ലഭിക്കുന്നില്ല. ദൈവത്തിന്റെ ദാനമാണ്. അനേക അപ്പോസ്തലന്മാർ, ഇന്നത്തെ അപ്പോസ്തലന്മാർക്കാണെങ്കിലും ഇന്നത്തെ പ്രവാചകന്മാർക്കാണെങ്കിലും ദൈവമാണ് അധികാരങ്ങളെ കൊടുക്കുന്നത്. അത് പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ട് ഈ ദുർമന്ത്രവാദി അപ്പോസ്തലന്മാരോട് പറഞ്ഞപ്പോൾ അപ്പോസ്തലന്മാർ ഇവനെ ശപിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. ഇതാണ് ശരിയായിട്ടുള്ള ശാപം എന്ന് പറയുന്നത്. ചുമ്മാ ജനത്തിന്റെ പണം വാങ്ങി പിടുങ്ങി വെച്ചിട്ടുള്ള ശാപമൊന്നുമല്ല ഇത്. ഇവൻ പണമൊന്നും വാങ്ങാനായിട്ട് അപ്പോസ്തലന്മാർ പോയില്ല. അവര് എന്താ പറഞ്ഞെന്നറിയാവോ? ദൈവത്തിന്റെ ദാനം പണത്തിന് വാങ്ങിക്കൊള്ളാമെന്ന് നീ നിരൂപിക്കൊണ്ട് നിന്റെ പണം നിന്നോടുകൂടെ നശിച്ചു പോകട്ടെ. ഞാനിത് ശരിക്കും പറഞ്ഞാൽ ആശ്ചര്യപ്പെട്ടു പോയി. അപ്പോസ്തലന്മാരിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എനിക്കൊരു പുതിയ വെളിപ്പാടായിരുന്നു.
പണം മാത്രം നശിച്ചു പോട്ടെന്നല്ല പറഞ്ഞേ, നിന്റെ പണം നിന്നോടുകൂടെ നശിച്ചു പോകട്ടെ. നീ ഉണ്ടാക്കിയ, നീ കള്ളത്തരത്തിലൂടെയും നീ ദുർമന്ത്രവാദം ചെയ്തും നീ മറ്റുള്ളവരെ പറ്റിച്ചും ചതിച്ചും വഞ്ചിച്ചും നേടിയ പണം നിന്നോടുകൂടെ നശിച്ചു പോകട്ടെ എന്ന് അപ്പോസ്തലന്മാരെ പത്രോസ് അപ്പോസ്തലൻ അവിടെ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ നേരുള്ളതല്ലായകൊണ്ട് ഈ കാര്യത്തിൽ നിനക്ക് പങ്കുമില്ല, ഓഹരിയുമില്ല. അപ്പോൾ ഇവിടെ ഇവൻ വിശ്വസിച്ച ഒരുവനാണ്, ഇവൻ സ്നാനപ്പെട്ട ഒരുവനാണ്, പക്ഷെ ഇവൻ മാനസാന്തരപ്പെട്ടിട്ടില്ല. എന്നിട്ട് പറയാണ്, നീ ഈ വഷളത്വം വിട്ട് മാനസാന്തരപ്പെട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുക, നിന്റെ ഹൃദയത്തിലെ നിരൂപണം ക്ഷമിച്ച് കിട്ടുമായിരിക്കും. നീ കയ്പുള്ള പകയിലും അനീതിയിലും ബന്ധനത്തിലും അകപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. ഇവിടെ പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങാൻ കഴിയാത്ത അപ്പോസ്തലന്മാർ അന്ന് ഉണ്ടായിരുന്നു. ഇന്ന് വളരെ ചുരുക്കമാണ്, ഉണ്ടായിരിക്കാം, നമുക്ക് കാണാനായിട്ട് വളരെ കുറവാണ്. ഇന്ന് ഏത് രീതിയിലെങ്കിലും ജനത്തിന്റെ കയ്യിലുള്ള പണം തങ്ങൾ അപ്പോസ്തലന്മാരാണെന്ന് പറഞ്ഞ് വാങ്ങുന്ന ആളുകളെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ അങ്ങനെ ആര് കൊണ്ടു കൊടുത്താലും വാങ്ങുന്ന അപ്പോസ്തലനൊന്നുമല്ല. പത്രോസ് പറഞ്ഞു, ഒരിക്കൽ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തില് ഒരു മുടന്തൻ ഇരിക്കുന്നുണ്ടായിരുന്നു. വല്ലതും കിട്ടുമെന്ന് കരുതി അപ്പോസ്തലന്മാരുടെ നേരെ നോക്കിയപ്പോൾ അവർ പറഞ്ഞെന്താണെന്നറിയാവോ? അവിടെയും പത്രോസും യോഹന്നാനുമാണ്. അവർ പറഞ്ഞത്, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ള അന്നത്തെ നാണയം എന്ന് പറയുന്നത് വെള്ളിയും പൊന്നും കൊണ്ടുള്ളതാണ്. വെള്ളിയും പൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു, നസ്രായനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കാന്ന് പറഞ്ഞപ്പോൾ ആ മുടന്തൻ എഴുന്നേറ്റ് സൗഖ്യം പ്രാപിച്ച് തുള്ളിച്ചാടി നടന്നു. അത് ദൈവികമായ അധികാരമാണ്. അത് പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങാനായിട്ട് ശ്രമിച്ച ഇവനോട് പറഞ്ഞു, നിന്റെ പണം നിന്നോട് കൂടെ നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് പറയാണ്, നിന്റെ നിരൂപണം ക്ഷമിച്ചു കിട്ടണമെങ്കിൽ നീ മാനസാന്തരപ്പെടണം. നീ കയ്പുള്ള പകയിലും അനീതിയിലും ബന്ധനത്തിലും അകപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. അതിന് ശീമോൻ, നിങ്ങൾ പറഞ്ഞതൊന്നും എനിക്ക് ഭവിക്കാതിരിക്കുവാൻ കർത്താവിനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എന്ന ഉത്തരം പറഞ്ഞു. സംഗതി അവന് മനസ്സിലായി, സംഗതി പെട്ടുപോയി എന്നുള്ളത് മനസ്സിലായി. ഇപ്പൊ പണവും പോവും, ഇവനും പോവും. അപ്പൊ നിങ്ങൾ പറഞ്ഞൊന്നും എനിക്ക് ഭവിക്കാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞു. അപ്പോസ്തലന്മാർ പ്രാർത്ഥിച്ചോ എന്നവിടെ എഴുതിയിട്ടില്ല. പ്രാർത്ഥിച്ച് കാണാൻ സാധ്യത വളരെ കുറവാണ്. ഇവിടെ ഷിബു എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം മിമിക്രി കാണിച്ച് യേശുവിന്റെ നാമത്തിൽ പല ഗിമ്മിക്സുകളും കാണിക്കുമ്പോൾ അത് കണ്ടിട്ട് അത് പാസ്റ്ററാണെന്നും അത് പുരോഹിതനാണെന്നും പറഞ്ഞ് നമ്മൾ വെറുതെ അതിന്റെ പിന്നാലെ പോകേണ്ട ഒരു കാര്യമില്ല. മാനസാന്തരപ്പെടാത്ത ഒരു വ്യക്തിയും ഇങ്ങനെയുള്ള ഗോഷ്ഠികളൊക്കെ കാണിക്കും. യേശുവിന്റെ നാമം വിളിച്ചു പറയും. പിശാചും യേശുവിന് ഒരിക്കൽ പൗലോസും ശീലാസും കൂടെ പോകുന്ന സമയത്ത് പറഞ്ഞില്ലേ, ഇതാ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാര്, ഇവര് സദ്വർത്തമാനം ഘോഷിക്കുന്നവരാണെന്ന് പറഞ്ഞില്ലേ. അശുദ്ധാത്മാക്കൾക്ക് ഇതൊക്കെ അറിയാം, അവരിതൊക്കെ വിളിച്ചു പറയും. അപ്പോ മാനസാന്തരപ്പെടാതെ യേശുവിനെ വിശ്വസിക്കുകയും മാനസാന്തരപ്പെടാതെ സ്നാനമേൽക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെയുള്ള സൂത്രങ്ങളൊക്കെ കാണിക്കാനായിട്ട് പറ്റും. പക്ഷെ ഇപ്പോൾ അവൻ ജയിലിലാണ്. സുവിശേഷം പറഞ്ഞതിന്റെ പേരിലൊന്നുമല്ല പുള്ളി ജയിലിൽ പോയിരിക്കുന്നത്. ഈ ഷിബു എസ് നായർ ജയിലിൽ പോയത് മോഷണം നടത്തിയതിന്റെ പേരിലാണ്. ആ കൊലപാതകം, മോഷണം, ഇതൊക്കെ പാപമാണ്, ഇതൊക്കെ ജഡത്തിന്റെ പ്രവൃത്തികളാണ്. അപ്പോൾ അവൻ രക്ഷിക്കപ്പെടാത്ത ഒരുവനാണ്, അവൻ മാനസാന്തരപ്പെടാത്ത ഒരുവനാണ്. അവൻ യേശുവിനെ വിശ്വസിച്ചു. പിശാചും യേശുവിനെ വിശ്വസിക്കുന്നില്ലേ? പിശാച് വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു എന്നാണ് ദൈവവചനം പറയുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഏതോ ഒരു മോഷ്ടാവ്, മിമിക്രിക്കാരനായ ഒരു മോഷ്ടാവ് പോലീസ് സ്റ്റേഷനിൽ ഇരുന്നുകൊണ്ട് താൻ അഭിനയിച്ച് കാണിച്ച മിമിക്രി കണ്ടുകൊണ്ട് നിങ്ങൾ ദൈവമക്കൾ തമ്മിൽ അടികൂടേണ്ട യാതൊരുവിധ ആവശ്യങ്ങളുമില്ല. കരിസ്മാറ്റിക് ഗ്രൂപ്പുകളിൽ അന്യഭാഷ പറയുന്നുണ്ടാകാം, പൊന്തക്കോസ്ത സഭകളിൽ അന്യഭാഷ പറയുന്നുണ്ടാകാം, ഇതിനകത്ത് ഒറിജിനൽ ഉണ്ടാകാം, ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാകാം. എന്നാൽ ഇത് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്തിനാണ് വെറുതെ അടികൂടുന്നത്? കാരണം ഇങ്ങനെയുള്ളവരെ വെളിച്ചത്ത് കൊണ്ടുവരുവാൻ ദൈവം തമ്പുരാന് കഴിയും. അവൻ സർവശക്തനായ ദൈവമാണ്. അവനെ അധികം നാളൊന്നും കബളിപ്പിക്കാനായിട്ട് പറ്റുകയില്ല. ഇപ്പോൾ ജയിലിൽ നല്ല ഇടിയും കൊണ്ട് നല്ല ഉണ്ടയും നിന്ന് അവനവിടെ കിടക്കുകയാണ്. അതുകൊണ്ട് നമ്മളിവിടെ കിടന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് അടിയുണ്ടാക്കേണ്ട. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഏതാണ് ശരിയെന്ന് കണ്ടുപിടിക്കാനുള്ള വിവേചന വരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവം നമുക്ക് ആ വിവേചനം തരും. ആരാണ് ശരി? ഒരിക്കൽ എൻ്റെ അടുക്കൽ ഒരു പാസ്റ്റർ വന്നു. ഈ പാസ്റ്റർ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടിയാണ് വന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു ഇതാരാണ്? ഇതെൻ്റെ ഭാര്യയാണ്. മക്കൾ 4 പേരുണ്ട്. അവരെവിടെയാണ്? അവർ നാട്ടിലാണ്. എവിടെയാണ് നാട്? നാട് കോട്ടയത്താണ്. തൃശ്ശൂർ വെച്ചാണ് സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നോട് ഉള്ളിൽ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, ഇത് ഇയാളുടെ ഭാര്യയല്ല എന്ന് പറഞ്ഞു. പക്ഷെ സത്യമാണോന്ന് എനിക്കറിയില്ല, ഇയാളുടെ ഭാര്യയാണെന്ന് ഇയാൾ പറഞ്ഞത്. പക്ഷെ പിന്നീടാണ് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇയാൾക്ക് ഭാര്യയും 4 മക്കളും വേറെയുണ്ട്. ഇയാൾ മറ്റൊരു ഭാര്യയുമായിട്ടാണ് ഇറങ്ങി തിരിച്ച് നടക്കുന്നത്. നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവ് സത്യങ്ങളെ നമുക്ക് ബോധ്യപ്പെടുത്തി തരും. അതുകൊണ്ട് ഷിബു എസ് നായറിൻ്റെ അന്യഭാഷയും മിമിക്രിയും കണ്ടുകൊണ്ട് ദൈവമക്കൾ അടികൂടേണ്ട ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നാം വിവേചിക്കുക, സത്യം എന്താണെന്ന് അറിയുന്നവരെ കാത്തിരിക്കുക. ദൈവം ആ നിലയിൽ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, അനേക ഡ്യൂപ്ലിക്കേറ്റുകൾ ഇറങ്ങുന്ന ഈ കാലയളവിൽ യഥാർത്ഥ മാനസാന്തരമില്ലാതെ യേശുവിൽ വിശ്വസിച്ചു സ്നാനപ്പെട്ടു എന്ന് പറഞ്ഞ് അനേക ആളുകൾ കർത്താവെ സാക്ഷ്യമില്ലാതെ സത്യമില്ലാതെ ജീവിക്കുന്ന ഈ തലമുറയിൽ കർത്താവെ അങ്ങയുടെ വിശ്വസ്തദാസനും വിശ്വസ്തദാസിയുമായിട്ട് ജീവിക്കുവാനുള്ള ദൈവകൃപ ഞങ്ങൾക്ക് നൽകണമേ കർത്താവെ. ഞങ്ങൾ സത്യമുള്ളവരായിട്ട് ജീവിക്കുവാൻ ഞങ്ങൾ കൃപ ഒന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് വചനം കേട്ട ഓരോ മക്കളെ അനുഗ്രഹിക്കണമേ. ദൈവനാമം മഹത്വപ്പെടുവാൻ ഇടയാകണമേ കർത്താവെ. അവിടുന്ന് വചനത്തെ തന്നതിനായിട്ട് സ്തോത്രം. മഹത്വം എടുത്താട്ടെ. അല്ല ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.